I P L play off ഏറെക്കുറെ ഉറപ്പിച്ച രാജസ്ഥാൻ റോയൽസ് ഉൾപ്പെടെയുള്ള ടീമുകൾക്ക് ആശ്വാസ വാർത്തയുമായി B C C I. T twenty ലോകകപ്പിന് മുൻപ് നടക്കുന്ന പാകിസ്ഥാനെതിരെയുള്ള ടി ട്വന്റി പരമ്പരയിൽ കളിക്കുന്നതിനായി ഇംഗ്ലണ്ട് താരങ്ങളെ പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് മുൻപ് ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡ് തിരിച്ചു വിളിക്കുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിന്റെ ലോകകപ്പ് ടീമിൽ ഉൾപ്പെട്ട താരങ്ങളെയാണ് ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡ് ഇത്തരത്തിൽ തിരിച്ചു വിളിക്കുന്നത്. എന്നാൽ I P എല്ലിലെ പ്ലേ ഓഫ് മത്സരങ്ങളിൽ കളിക്കുന്ന താരങ്ങളെ ടൂർണമെന്റ് കഴിയും വരെ നിലനിർത്തുവാനായി ഇ സി ബിയുമായി ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് B C C I. Play ഓഫിൽ ഇംഗ്ലണ്ട് താരങ്ങളെ നിലനിർത്തുവാൻ ഇ സി ബി സമ്മതിച്ചാൽ അതിൽ ഏറ്റവും ആശ്വാസം ലഭിക്കുക രാജസ്ഥാൻ റോയൽസ്, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമുകൾക്കായിരിക്കും. പ്ലേ ഓഫിനു മുൻപ് ഇംഗ്ലണ്ട് താരങ്ങൾ നാട്ടിലേക്ക് മടങ്ങിയാൽ ഓപ്പണർ ജോസ് ബട്ട്ലറുടെ സേവനം രാജസ്ഥാനും ഓപ്പണർ ഫിൽ സാൾട്ടിന്റെ സേവനം കൊൽക്കത്തയ്ക്കും നഷ്ടമാകും. ചെന്നൈ സൂപ്പർ കിങ്സിന് മോയിൻ അലിയുടെ സേവനമാകും നഷ്ടമാവുക. അതേസമയം പ്ലേ ഓഫ് സാധ്യതകൾ ഏറെക്കുറെ അസ്തമിച്ച പഞ്ചാബ് കിങ്സിലെ താരങ്ങൾക്ക് ഇംഗ്ലണ്ട് ടീമിനൊപ്പം ചേരാനാകും. Sam Curran, Jonny Bairstow, Liam Livingstone തുടങ്ങിയ താരങ്ങളാണ് പഞ്ചാബിനൊപ്പമുള്ളത്. മെയ് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെയാണ് I P L play off മത്സരങ്ങൾ. I P എല്ലിലെ മുഴുവൻ മത്സരങ്ങളും കളിക്കുമെന്നാണ് താരങ്ങളുമായുള്ള ധാരണയെന്നും അതിനാൽ താരങ്ങളെ വിട്ടു നൽകാനാവില്ലെന്നുമാണ് ഫ്രാഞ്ചൈസികളുടെ നിലപാട്. ഇംഗ്ലണ്ടിന്റെ ലോകകപ്പ് ടീമിന്റെ നായകൻ കൂടിയാണ് Jos bട്ട്ലർ. മെയ് ഇരുപത്തിരണ്ട് മുതലാണ് പാകിസ്ഥാനുമായുള്ള ഇംഗ്ലണ്ടിന്റെ ടി ട്വന്റി സീരീസ് ആരംഭിക്കുന്നത്. ജൂൺ രണ്ടിനാണ് ടി ട്വന്റി ലോകകപ്പിന് തുടക്കമാവുന്നത്.